കാർഡിനൽ കാർഡിനൽ ടെട്ര എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നേരം ദാണ്ട് കാർഡിനൽ ലോറി എന്നറിയപ്പെടുന്നത് നമ്മളെ ഒരു പെറ്റാണ് കേട്ടോ, നമ്മളെ ചേട്ടന്റെ പെറ്റാണ്. ക്യൂട്ടാണ്. താണ്ടെ കണ്ടില്ലേ, ഇതേപോലെ തോളയിലൊക്കെ എടുത്തോണ്ട് വരിക. ഇത് ചെന്നൈ ഒന്നുമല്ല, കൊല്ലം. കൊല്ലത്ത് കല്ലന്താഴയിലുള്ള ചോയ്സ് അക്വാ ആൻഡ് പെറ്റ്സ്. ഇതാ ഈ കാണുന്ന എല്ലാം ഈ കിളികൾക്കും അതേപോലെ തന്നെ പൂച്ചയ്ക്കും പട്ടിക്കുട്ടിക്കും ഒക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോ നിൽക്കുന്നത് കിഷോറണ്ണന്റെ അക്വേറിയത്തിലാണ് കേട്ടോ. ചോയ്സ് അക്വാ ആൻഡ് പെറ്റ്സ് എന്ന് പറയുന്ന അക്വേറിയത്തിലാണ്. അന്നേരം നമ്മളെ iguana തന്നത് പുള്ളിയാണ്. അന്നേരം ദാണ്ടെ അവിടെ കുറച്ച് നല്ല സുന്ദരമായ ഇഗ്വാനകൾ വന്ന് ടേംഡാണോ ടേംഡാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ എന്തോ കാണാൻ പറ്റിയില്ല. അന്നേരം താണ്ടെ കണ്ടില്ലേ, ആ ഒരു റെഡ് iguana പോലെ പോക്കുണ്ട്. അതായത് റെഡ് iguana നിൽക്കുന്നത്, താണ്ടെ ഒരു ഗ്രീൻ iguana. അത് തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസിൽ താണ്ടെ കൊണ്ടുപോയാൽ തന്നെ കാണാൻ നല്ല കിടിലമായിട്ടുള്ള നല്ല അടിപൊളി iguana മൂന്നാലെണ്ണം വന്നിട്ടുണ്ട്. താണ്ടെ പോകുന്ന പോക്ക് കണ്ടാ, നെല്ല് നെല്ല് നെല്ല്. ആ ആണ്ടെ നമ്മളെ മോട്ടിനെയാണ്, മോട്ടിനെ അണ്ണൻ എടുത്തതാണ്. ആണ്ടെ മോട്ടിന്റെ സൈസ് നോക്കി, ഏകദേശം ഈ സൈസ് ആയിട്ടുണ്ട്. കുറേ നാളിന് ശേഷമാണ് നമ്മളിപ്പോ ഇവനെ ഒന്ന് കുറെ ദിവസമായി എടുത്തിട്ട് തന്നെ കണ്ടില്ലേ, ഇതുവരെ ഒരു കുഴപ്പമില്ലേ. കണ്ടേ, നല്ല കിടിലമായിട്ട് അവൻ ഇത്രയും വളർന്നു കണ്ട. അത് ഇതിന്റെ എത്ര കുഞ്ഞുണ്ടോ അണ്ണന്റെ കയ്യില്?
അഞ്ചെണ്ണം ഉണ്ട്.
അഞ്ച് കുഞ്ഞ് ഇപ്പൊ ഇതിന്റെ എടുത്തിട്ടുണ്ട്. ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അണ്ണനെ വിളിച്ചാൽ മതി. കോൺടാക്ട് നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം. നമ്മളെ ചേട്ടന്റെ ഇതാണ് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവനെ മേടിച്ചത്. അവനിപ്പം നമ്മളോടൊരു എടുക്കുവാണേ, അവനെ ഒന്ന് എടുക്കുവാണ്. നമ്മളെ ചേട്ടനാ കിഷോറേട്ടൻ. കിഷോറേട്ടന്റെ കയ്യില് അണ്ണനാ നമുക്ക് അന്ന് ഇതിനെ തന്നത് കേട്ടാ, മൂട്ടിനെ തന്നത്. അന്നേരം ഇന്ന് അണ്ണന്റെ കയ്യില് രണ്ടുമൂന്ന് കുഞ്ഞുങ്ങൾ കൂടെ വന്നു. അതായത് ഒരു രണ്ട് പച്ചയും ഒരു ചുവപ്പും. അങ്ങനെ ഞങ്ങള് പാരിപ്പള്ളി നമ്മളെ നേഴ്സറിയില് ബോർഡ് വെക്കാൻ വേണ്ടി വന്നപ്പം അവനെ ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചു ചേട്ടാ. അങ്ങനെ എടുത്തൊരു വീഡിയോ കുറെ കുറച്ച് ദിവസമായി അവനെ എടുത്തിട്ട്. അങ്ങനെ താണ്ട് നമ്മളെ മോട്ടിനെയാണ്, മോട്ടിനെ അണ്ണൻ എടുത്തതാണ്. ആണ്ടെ മോട്ടിന്റെ സൈസ് നോക്കി, ഏകദേശം ഈ സൈസ് ആയിട്ടുണ്ട്. കുറേ നാളിന് ശേഷമാണ് നമ്മളിപ്പം ഇവനെ ഒന്ന് കുറെ ദിവസമായി എടുത്തിട്ട് തന്നെ കണ്ടില്ലേ, ഇതുവരെ ഒരു കുഴപ്പമില്ലേ. കണ്ടേ, നല്ല കിടിലമായിട്ട് അവൻ ഇത്രയും വളർന്നു കണ്ട. അത് ഇതിന്റെ എത്ര കുഞ്ഞുണ്ടോ അണ്ണന്റെ കയ്യില്?
അഞ്ചെണ്ണം ഉണ്ട്.
നല്ല കിടില ഒരു കിളിയെ കാണിച്ചു കേട്ടോ. അതാണ്ട് നല്ല കണ്ട, അത് കാർഡിനൽ ലോറി എന്നറിയപ്പെടുന്ന ഒരു കിളിയാട്ടോ. നല്ല അടിപൊളിയായിട്ട് പറന്നു പോകുന്നില്ല, ടേംഡ് ആയിട്ടുള്ള നല്ല സുന്ദരമായ ഒരു കാർഡിനൽ ലോറി എന്നറിയപ്പെടുന്ന കിളിയാട്ടോ. അയ്യോ, ഞാനും വിചാരിച്ചത് പറന്നു പോകുന്നു. നമ്മൾ ഏതൊരു ബേഡിനെ എടുത്താലും താണ്ട് ഇതേപോലെ ഒരു തൂവൽ സ്പർശം കൊടുത്തു കഴിഞ്ഞാൽ അവൻ നമ്മളെ കൂടെ നല്ല പോലെ ഇണങ്ങി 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 നിൽക്കും. കണ്ടില്ലേ, കാർഡിനൽ കാർഡിനൽ ടെട്ര എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്നേരം ദാണ്ട് കാർഡിനൽ ലോറി എന്നറിയപ്പെടുന്നത് നമ്മളെ ഒരു പെറ്റാണ് കേട്ടോ. നമ്മളെ ചേട്ടന്റെ പെറ്റാണ്. ചോയ്സ് അക്വേറിയം ആ കല്ലന്താഴയിലുള്ള അക്വേറിയമാണ്. കൊല്ലത്ത് കല്ലന്താഴ അറിയാവുന്ന ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു അക്വേറിയമാണ്. താണ്ടെ അന്നേരം നമുക്കിനി അടുത്തൊരു കിളിയെ കാണാം. സ്ട്രൈപ്ഡ് ലോറി എന്നറിയപ്പെടുന്ന ഒരു കിളിയാട്ടോ. നല്ല രസമാണ്, ആള് നല്ല ക്യൂട്ടാണ്. താണ്ടെ കണ്ടില്ലേ, ഇതേപോലെ തോളയിലൊക്കെ എടുത്തോണ്ട് വരിക. ഇത് ചെന്നൈ ഒന്നുമല്ല, കൊല്ലം. കൊല്ലത്ത് കല്ലന്താഴയിലുള്ള ചോയ്സ് അക്വാ ആൻഡ് പെറ്റ്സ്. ഇതാ ഈ കാണുന്ന എല്ലാം ഈ കിളികൾക്കും അതേപോലെ തന്നെ പൂച്ചയ്ക്കും പട്ടിക്കുട്ടിക്കും ഒക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മൾ തന്നെ വീഡിയോ റീച്ച് ആവാനായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്ന ഒരു ലാബ്രഡോർ ബ്ലാക്ക് ആണ്. അന്നേരം ദാണ്ടെ കണ്ടില്ലേ, അതിന് ഒരു ഫുഡൊക്കെ നമുക്ക് കൊണ്ട് കൊടുക്കണം. അന്നേരം ദാണ്ടെ ഇത് കണ്ടില്ലേ, ഇതേപോലെ ഒരുപാട് ആക്സസറീസ് ഒക്കെ ഉള്ള ഒരു കടയാണ്. അന്നേരം സമയം പോലെ കൊല്ലത്തോട്ടൊക്കെ വരുന്ന സമയത്ത് ഒന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. നല്ല അടിപൊളിയായിട്ട് കുറേ സാധനങ്ങളുണ്ട്, നേരിട്ട് വന്ന് കാണാം. അതുകൊണ്ട് ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. ഈ എന്താ പറയാ, ബോൺ ബോണൊക്കെ എന്ന് പറഞ്ഞാൽ പട്ടിക്കുട്ടിക്ക് ഏറ്റവും നല്ലതാണ്. അന്നേരം ദാണ്ടെ ഇത് കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാനായിട്ട് പെറ്റ്സിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആണ്. പൂച്ചയ്ക്ക് കിട്ടുന്ന മണിയുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അത് തന്നെ ഫുഡ് ഒരുപാട് പേര് തിരക്കി കിടക്കുന്ന ഓഫറിൽ ഫുഡ് ഇവിടെ നിന്ന് കിട്ടും അല്ലേ? ഓഫറില്ലേ ഓഫറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളെ ചേട്ടന്റെ കടയാ, പറഞ്ഞാൽ മതി. Kumar Nursery കൊല്ലം പേജ് കണ്ടിട്ട് വന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓഫർ തന്നിരിക്കും. ഓക്കെ, എങ്ങനെ നല്ല അടിപൊളിയായിട്ട് ആ എന്താ പറയാ, ടേംഡ് ആയിട്ടുള്ള കിളികള് കുറച്ച് നമ്മൾ ഇവിടെ ചേട്ടൻ വളർത്തുന്ന കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ട് ഇതേപോലെ തീറ്റയൊക്കെ വെച്ച് കൊടുക്കാം. ദാണ്ട് ഇതേപോലെ ദാ ബാ ബാ ടേംഡ് ആയിട്ടുള്ള കിളികളാ കേട്ടോ. അല്ലെങ്കിൽ പേടിയുള്ളവനാണെങ്കിൽ ഇതേപോലെ നിൽക്കത്തില്ല, പറന്നങ്ങ് പോയേനെ. താണ്ട് കണ്ടില്ലേ, ആ കഴിച്ചോ, ആ കണ്ട ടേംഡ് ആയിട്ടുള്ള കുറച്ച് കിളികളെ ഇവിടെ സൂക്ഷിച്ചു പോകുന്നതാണ്. ഈ കേജാണ്. ഈ കേജ് തന്നെ നമുക്ക് കയറി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്താണ് നിർത്തിയേക്കുന്നത്. കണ്ടില്ലേ?